ചാലിയാറിൽ കനത്ത മഴയെ തുടർന്ന് ജലവിതാനം ഉയരുകയാണ്. ഇപ്പോൾ ചാലിയാർ പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും സംഗമിക്കുന്നിടത്താണ് കൂളിമാട് പാലത്തിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒരു ബോട്ട് പുഴയിൽ മറിഞ്ഞു. ചൊവ്വാഴ്ച പന്ത്രണ്ടര ഒരു മണിയോടടുക്കാണ് സംഭവം. ഇരുവഴിഞ്ഞിപ്പുഴ ഭാഗത്ത് നിന്ന് വരുന്ന ബോട്ടായിരുന്നു അത്. ബോട്ട് മറിഞ്ഞു. രണ്ടുപേരെയും സുരക്ഷിതമായി കരക്കെത്തിച്ചിട്ടുണ്ട്. ഏഴാമ ഭാഗത്തു നിന്നാണ് അവരെ രക്ഷ തായ് ഭാഗത്തു നിന്നാണ് രക്ഷപ്പെടുത്തിയത്. രണ്ടുപേരെ നമുക്ക് കാണാനാവും. നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി കയറിട്ട് കൊടുക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പകൽ സമയമായതിനാൽ ആളുകൾ ജാഗ്രതയായിരുന്നു. പൂർണ്ണമായും സുരക്ഷിതമായിരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കുളിമാട് ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുഴയിൽ ജലവിധാനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇരുവഴിഞ്ഞിപ്പുഴ ഭാഗത്ത് നിന്നാണ് ആ ബോട്ട് വരുന്നത്. അവിടെ നിന്നാണ് മറിഞ്ഞു വരുന്നത്. അതിൽ രണ്ട് രണ്ടു പേർ അതിൽ പിടിച്ചിരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവരെ സുരക്ഷിതമായി കരക്കെത്തിച്ചിട്ടുണ്ട്.